Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ CV Sajith. Milana ഡിസൈൻസിൻ്റെ അടിപൊളി ഓഫർ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Website ത്രൂ ബുക്ക് ചെയ്യാം കേട്ടോ. ഇതിനകത്ത് കുറച്ച് പ്രൊഡക്റ്റ് Website ത്രൂ ബുക്ക് ചെയ്യാവുന്നതുണ്ട്. അതിൻ്റെ സെർച്ച് കോഡ് നമ്മൾ എഴുതി കാണിക്കും. സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. വാട്സപ്പിൽ മെസ്സേജിന് ഡിലേ വരുന്നുണ്ട്, കിട്ടുന്നില്ല എന്നൊക്കെയുള്ള complaints പരിഹരിക്കാനാണ് ഓഫർ ഐറ്റംസ് നമ്മൾ വെബ്സൈറ്റിലേക്കും കൂടെ ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പം website or WhatsApp through book ചെയ്യാവുന്നതാണ്. ഇന്നലത്തെ വീഡിയോയിൽ കുറച്ച് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പ്രൊഡക്റ്റ് വിയർ ചെയ്ത് കാണിക്കുന്നില്ല എന്ന്. കുഞ്ഞിന് പനിയായിരുന്നു. അപ്പോൾ അതിങ്ങനെ മനസ്സിൽ കിടക്കുമ്പോൾ നമുക്ക് അത് ഓൾറെഡി നമ്മൾ ലേറ്റ് ആയിട്ട് എടുത്ത വീഡിയോ, എത്രയും പെട്ടെന്ന് വീഡിയോ എടുത്ത് പോകാൻ വേണ്ടിയിട്ടുള്ള റഷായിരുന്നു കേട്ടോ. ഇപ്പോൾ രാവിലെയാണ് വീഡിയോ എടുക്കുന്നത്. ഇനി next video today evening 8:30 PM. അപ്പം നമുക്ക് ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്നത്, എല്ലാവർക്കും പരാതിയുണ്ട് സ്മോളിനും മീഡിയത്തിനും മാത്രമേ ഉള്ളൂ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ ഈ കളക്ഷൻ നമ്മുടെ ഇവിടുത്തെ കളക്ഷൻ, അതായത് ഷോപ്പ് കളക്ഷനാണ് കേട്ടോ. നമ്മൾ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ളതാണ് മെയിനായിട്ട് വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്യുകയും വെബ്സൈറ്റിലൊക്കെ ഇടുകയും ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഓഫർ സെയിൽ, വീക്കെൻഡ് ഓഫർ ആയതുകൊണ്ട് ഷോപ്പ് കളക്ഷൻ്റെ ബാലൻസസ് പീസസ് നമ്മൾ ഓഫറിൽ വീഡിയോയിൽ കാണിക്കുന്നതേ ഉള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള ഹെവി റയോൺ ഫാബ്രിക്കിലേക്ക് കട്ട് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. ഇത് അത്യാവശ്യം പോപ്പുലർ കുർത്തിയാണ്. ഫേമസ് ബ്രാൻഡ്സിലൊക്കെ, ഫേമസ് ബൊട്ടിക്സിലൊക്കെ നിങ്ങൾ ഇതിൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടാകും. നമ്മളും പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ലാർജ് സൈസ് ആണ് കേട്ടോ. സ്മോൾ ടു XXL സൈസസിൽ അവൈലബിൾ ആണ്. Armpit to armpit 36, 38, 40, 42 and 44. നമ്മൾ കറക്റ്റ് ആയിട്ട് ചെസ്റ്റ് മെഷർമെന്റ് എടുത്ത്, അതായത് കൈക്കുഴി ആംബിറ്റ് ടു ആംബിറ്റിന്റെ മെഷർമെന്റ് എടുത്ത് ലേബൽ റോങ് ആണെങ്കിൽ നമ്മൾ തന്നെ അവിടെ എഴുതി ഒട്ടിക്കാറുണ്ട് കേട്ടോ. അതിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പല മാനുഫാക്ചേഴ്സിന്റെയും പ്രൊഡക്റ്റിന്റെ സൈസിങ് ഡിഫറെന്റ് ആണ്. അപ്പം ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ തന്നെ മാനുവലി ചെക്ക് ചെയ്ത് ബാക്ക് സൈഡിൽ നമ്മൾ എഴുതി വെക്കാറുണ്ട്. അപ്പം അതിനനുസരിച്ചാണ് നമ്മൾ വെബ്സൈറ്റിൽ പ്രൊഡക്റ്റ് അപ്ലോഡ് ചെയ്യുന്നത്, നിങ്ങൾക്ക് പ്രൊഡക്റ്റ് സെൻഡ് ചെയ്യുന്നത് കേട്ടോ. ലേബൽ നോക്കി ഒരിക്കലും നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ചെറിയൊരു വി കട്ട് പോലെ ഇവിടെ വന്നിട്ടുണ്ട്. നല്ല ഹക്കോബ കട്ട് വർക്ക് കുർത്തീസ് ആണ്. 3/4 ആണ് sleeves. Sleeves without lining, body portion full length lining ഉണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. സിമ്പിൾ ആയിട്ടുള്ള ഒരു ഓഫീസ് വെയർ ആയിട്ടോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഓഫീസ് വെയർ ആയിട്ടായിരിക്കും നല്ലത്. ഔട്ട് പുറത്തൊക്കെ ഒന്ന് പോകുമ്പോൾ വെയർ ചെയ്ത് പോകാൻ. ഇനിയിപ്പോൾ നിങ്ങളിത് ഹോം വെയർ ആക്കിയാലും ഒരു നഷ്ടവുമില്ല, കാരണം നല്ല കംഫർട്ടബിൾ ആണ്. വെയർ ചെയ്യാൻ ഭയങ്കര സുഖമാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്, ഫുൾ ലെങ്തി ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ നമ്മുടെ ഷോപ്പ് MRP വന്നിരുന്നത് 690 ആണ്. ഇപ്പോൾ ഓഫർ റേറ്റ് അടിപൊളിയാണ്, ട്രൈ ചെയ്ത് നോക്കുക. 539 free shipping. Colours 535. നമ്മുടെ അടിപൊളി ഓഫറാണ് 520 ഫ്രീ ഷിപ്പിംഗ്. നിങ്ങൾക്ക് 100% വർത്താണ് കേട്ടോ. 520 ഫ്രീ ഷിപ്പിങ്ങിന് നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ഇതിന്റെ ക്വാളിറ്റിയാണ് മെയിൻ. നല്ല soft heavy rayon hakoba cut work kurtis. പിന്നെ ഇതിൻ്റെ ഷിപ്പിംഗ് ചാർജസ് പോസ്റ്റിൽ കംപ്ലീറ്റ്ലി ഓൾ ഇന്ത്യ ഫ്രീ ആണ്. DTDC വേണമെങ്കിൽ 50 റുപ്പീസ് ചാർജ് വരും. ഇത് നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി വീഡിയോയിൽ ഇതെനിക്ക് തോന്നുന്നു ഗ്രേ ഒക്കെ ആയിട്ടാണ് തോന്നുന്നത്. ലൈറ്റ് പേസ്റ്റൽ പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഡിഫറെൻറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ട്രൈ ചെയ്യാം. എനിക്ക് തോന്നുന്നു വീഡിയോയിൽ ഗ്രേ ഷെയ്ഡാണ്. ഞാൻ പറയുന്ന കളേഴ്സ് നിങ്ങൾ ദയവായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ വീഡിയോയിൽ എഡിറ്റ് ചെയ്ത് കളർ മാറ്റം ഒന്നും ചെയ്യുന്നില്ല. ഇന്നലെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. നേവി ബ്ലൂ ബുക്ക് ചെയ്തു. അല്ല, അവർ ബുക്ക് ചെയ്തത് ഉദ്ദേശിച്ച കളർ എന്തോ വേറെ ഒരു ബ്ലൂ ഷെയ്ഡായിരുന്നു. പക്ഷേ നേവി ബ്ലൂ ആ വന്നതെന്ന്. നമ്മൾ വീഡിയോയിൽ നേവി ബ്ലൂ എന്ന് തന്നെയാണ് പറഞ്ഞത്. വെബ്സൈറ്റിൽ നേവി ബ്ലൂ എന്ന് തന്നെ എഴുതിയിരുന്നത്. നിങ്ങളാണേലും ഒന്ന് ഗൂഗിൾ ക്രോം എടുത്ത് നോക്കുക. ഒരു നേവി ബ്ലൂ എന്ന് പറയുന്നൊരു കളർ അടിക്കുമ്പം ഇഷ്ടംപോലെ കളർ ഓപ്ഷൻ ആ ഒരു പാലറ്റിൽ തന്നെ വരുന്നുണ്ട്. അപ്പം നമ്മൾ വെബ്സൈറ്റും കൂടെ ഉള്ളതുകൊണ്ട് വെബ്സൈറ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. ഇപ്പം എഞ്ചിനീയറിംഗ് ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അറിയാം, HTML-ൻ്റെ കളർ കോഡ് വെച്ചിട്ടാണല്ലോ നമ്മൾ വെബ്സൈറ്റിൽ കളർ ആഡ് ചെയ്യുന്നത്. അപ്പം നമ്മൾ അതിൻ്റെ അകത്ത് ഒരു കൃത്രിമത്വവും കാണിക്കാനില്ല. അല്ലെങ്കിൽ എന്തിനാ കാണിക്കുന്നത്? നേവി ബ്ലൂ ആണ് നേവി ബ്ലൂ, സ്പെഷ്യൽ ബ്ലൂ ആണ് സ്പെഷ്യൽ ബ്ലൂ, റോയൽ ബ്ലൂ ആണ് അങ്ങനെ, മിഡ് നൈറ്റ് ബ്ലൂ ആണ് അങ്ങനെ. അതങ്ങനെ അങ്ങ് പ്രസൻറ്റ് ചെയ്താൽ മതി. അല്ലാതെ അതിൻ്റെ അകത്ത് കളർ ചേഞ്ച് ചെയ്ത് വെക്കേണ്ട ഒരു ആവശ്യമൊന്നും സത്യം പറഞ്ഞാൽ ഇല്ല. ദൈവ അനുഗ്രഹം കൊണ്ട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അപ്പോൾ അവർ അത് ഇഷ്ടപ്പെടുന്നവരത് പർച്ചേസ് ചെയ്തോളൂ. അല്ലാതെ ഇതിപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് ഒരു ഒരു നല്ല പിസ്താ ഗ്രീൻ്റെ പേസ്റ്റൽ ചാർട്ടാണ്. പക്ഷേ ഇതിനകത്ത് കാണുന്ന എനിക്ക് തോന്നുന്നു ഒരു ഗ്രേ പോലെയൊക്കെയാണ് തോന്നുന്നത്. അപ്പം എത്ര ശ്രമിച്ചാലും ചില കളേഴ്സ് ഒന്നും നമുക്ക് അതുപോലെ എത്തിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരൊറ്റ സൊല്യൂഷനേ ഉള്ളൂ. നമ്മൾ പറയുന്ന കളേഴ്സ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഓഫർ റേറ്റ് ആണ് 520, free shipping. Website and WhatsApp through book ചെയ്യാം. അപ്പോൾ ഇതേ ഇതിൻ്റെ കളേഴ്സ് ഒന്ന് നോക്കിയേ. ഇത്രയും ബ്യൂട്ടിഫുൾ കളർ ചാർട്ടിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന പിസ്താ ഗ്രീൻ തൊട്ട് നല്ല റെയർ ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സ് ഉണ്ട്. റേറ്റ് 520 മാത്രമേ ഉള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നിങ്ങൾക്ക് 100% വർത്താണ് കേട്ടോ ഈ പ്രോഡക്റ്റ്. അപ്പോൾ നെക്സ്റ്റ് കളർ വരുന്നത് ഇതൊരു സ്പെഷ്യൽ റെഡ് വൈൻ ഷെയ്ഡാണ് കേട്ടോ. Beautiful red wine shade. Closer view വരുന്ന ഇങ്ങനെയാണ്. നല്ല ഭംഗിയിലുള്ള കട്ട് വർക്ക് ചിക്കൻകാരി മോഡൽ കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. ഫുള്ളി കട്ട് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന kurtis, 3/4 sleeves without lining, body portion with lining ആണ്. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് XL size ആണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഇതാണ് XL size. നല്ല ലൈനിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കളറൊക്കെ നല്ല സ്പെഷ്യൽ കളറാണ്. നല്ല ഭംഗിയായിരിക്കും വെയർ ചെയ്ത് കഴിയുമ്പോൾ. റേറ്റ് 520 ഓഫർ റേറ്റ് ആണ്. 695-ൻ്റെ പ്രൊഡക്റ്റ്. സ്മോൾ തൊട്ട് XXL വരെ. നല്ല കിടുക്കൻ ഷെയ്ഡാണ്. അടിപൊളി കളർ ഷെയ്ഡ്. തേർഡ് ഷെയ്ഡ് എന്ന് നോക്കിയേ. നല്ല ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഡാർക്കർ ബ്യൂട്ടിഫുൾ ഗ്രീൻ ഷെയ്ഡാണ്. സ്ലിറ്റഡ് പാറ്റേൺ, ഹെവി റയോൺ, നല്ല ഫാബ്രിക് ആണ്. ഹെവി റയോൺ നല്ല ഈ ഹെവി റയോൺ ജോർജറ്റ് വിചിത്രയിലൊക്കെ കളേഴ്സ് അതുപോലെ തന്നെ കിട്ടും. ഒരിക്കലും ഡൾ ഷെയ്ഡ്സ് വരത്തില്ല. കോട്ടൺ അത്ര 100% കോട്ടണിലേക്ക് കളർ വരുമെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഈ ഒരു ടൈപ്പ് ഓഫ് ഫാബ്രിക്കിലൊക്കെ കളർ നന്നായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇതൊരു ലൈറ്റ്സ് നമ്മൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു ലൈറ്റർ ഷെയ്ഡ്, പക്ഷേ ഡാർക്കർ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഗ്രീൻ ഷെയ്ഡ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. Slitted pattern, റേറ്റ് വരുന്നത് 520. അടിപൊളി ഓഫർ റേറ്റ് ആണ് കേട്ടോ. അപ്പോൾ തേർഡ് കളർ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ബോട്ടിൽ ഗ്രീൻ ആണ്. അടിപൊളി കളറാണ്. നിങ്ങളിതിൽ ഏത് പർച്ചേസ് ചെയ്താലും നല്ല കളറും നല്ല വർക്കും അടിപൊളി സ്റ്റിച്ചിങ് ക്വാളിറ്റിയാണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. 520 free shipping. Front and back same ആണ് കേട്ടോ. ഇതാ നരപ്പൊന്നുമില്ല, നല്ല കളേഴ്സാണ്. 520 free shipping. അടുത്ത കളർ ഒന്ന് നോക്കി, ഓണിയൻ പിങ്ക് ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ കളർ ചാർട്ട്. ഇതാണ് ക്ലോസർ വ്യൂ വരുന്നത്. Side slitted straight cut 36 തൊട്ട് 44 വരെ സൈസസിൽ അവൈലബിൾ ആണ്. നല്ല കളേഴ്സാണ്. കളേഴ്സിൽ ഒരു കംപ്ലൈൻസും ഇല്ല. Beautiful colours, stitching quality perfect ആണ്. സ്ലിറ്റഡ് പാറ്റേൺ, അടിപൊളി ലൈനിങ്, ഈ ഒരു കട്ട് വർക്കൊക്കെ നല്ല ഫിനിഷിങ്ങിൽ വന്നിട്ടുണ്ട്. വെരി അഫോർഡബിൾ റേറ്റ് ഓഫറാണ്. 520 free shipping. Next colour ഒരു സൂപ്പർ ഹിറ്റ് ഷെയ്ഡാണ് കേട്ടോ. നമ്മുടെ ബ്ലഡ് റെഡ് ഷെയ്ഡ്, അടിപൊളി കളറാണ്. മെറൂണും റെഡും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു ബ്ലഡ് റെഡ് അല്ലെങ്കിൽ ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡ് എന്ന് പറയാം. ഏതൊരു ഷെയ്ഡ് നിങ്ങൾ ചൂസ് ചെയ്താലും നല്ലതാണ്. ഡെയിലി വെയർ ആയിട്ടോ ഓഫീസ് വെയർ ആയിട്ടോ ചൂസ് ചെയ്യാം. റേറ്റ് വളരെ അഫോർഡബിൾ ആണ്. 520 free shipping. Next colour ഒന്ന് നോക്കി, നല്ല ഭംഗിയുള്ള മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ്, അടിപൊളി ഹക്കോബ കട്ട് വർക്ക്, യാതൊരു നെഗറ്റിവിറ്റിയും പറയാനില്ലാത്ത super product. 520 free shipping. Next shade വരുന്ന കണ്ടോ, ലാവൻഡർ ഷെയ്ഡാണ്. ഡാർക്കർ ഒറിജിനൽ ലാവൻഡർ ഷെയ്ഡാണ്. അടിപൊളി കളർ ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. ഇത്രയധികം കളേഴ്സിൽ ഇത്രയും നല്ല ക്വാളിറ്റി ഉള്ള കുർത്തിയാണ്. Just ₹520. Next final shade black ഷെയ്ഡാണ് കേട്ടോ. ഒരു ബ്ലാക്ക് ഹക്കോബ കട്ട് വർക്ക് കുർത്തീസ് മേടിച്ചു വെച്ചാൽ എപ്പോഴും നല്ലതാണ്. ഇനി വരുന്ന നമ്മുടെ ഗുഡ് ഫ്രൈഡേക്കൊക്കെ വെയർ ചെയ്യാം. റേറ്റും 520 മാത്രമേ വരുന്നുള്ളൂ. അല്ലെങ്കിലും ബ്ലാക്ക് എപ്പോഴും എല്ലാവർക്കും ഇഷ്ടമുള്ള നല്ലൊരു കളറാണ്. കൂടുതലും മെജോറിറ്റി ബ്ലാക്ക് ലവേഴ്സ് തന്നെയാണ് എപ്പോഴും. അപ്പോൾ അടുത്ത നമുക്ക് ഓഫർ സെയിലിൽ ബാക്കി പ്രോഡക്ട്സ് കൂടെ കാണാം. നല്ലൊരു റെഡി ടു വെയർ സെറ്റ് ഉണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ് വരുന്നത്. സാങ്കനേരിയ പ്രിന്റഡ് ആണ്. ഓഫ് വൈറ്റിലേക്ക് ബ്യൂട്ടിഫുൾ അക്വാ ബ്ലൂ ഷെയ്ഡിൽ സാങ്കനേരിയ പ്രിന്റഡ് കുർത്തീസ്. കോട്ടൺ ആണ് ഫാബ്രിക്, സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. നല്ല പ്രൊഡക്റ്റ് ആണ് കേട്ടോ. പിന്നെ ബോട്ടം പീസ് വരുന്നത് ഇലാസ്റ്റിക് ഉള്ള ബോട്ടമാണ്, സ്ട്രേറ്റ് കട്ട് ബോട്ടമാണ്. ഇതാണ് ടോപ്പും ബോട്ടവും. ഇവിടെ വരുന്നത് 2.5 മീറ്റർ ലെങ്ത് എടുത്ത് നോക്കണം. നല്ല ഒറിജിനൽ കോട്ടൺ ഫാബ്രിക്കിലുള്ള ദുപ്പട്ട, റെഡി ടു വെയർ സെറ്റ് ആണ്. Sanganeria printed kurtis, aqua blue and off white combination. Office wear ആയിട്ട് നല്ല പെർഫെക്റ്റ് പ്രൊഡക്റ്റ് ആണ്. ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ. ഇതൊക്കെ ഒത്തിരി പീസ് വന്ന് സെയിലായി പോയി ഷോപ്പിൽ നിന്നും ഓൺലൈനിൽ നിന്നൊക്കെ പോയ ഐറ്റമാണ്. നല്ല ഫീഡ്ബാക്കും കിട്ടിയതാണ്. ഒറ്റ പീസേ ഉള്ളൂ. ഓഫർ റേറ്റ് വരുന്നത് 940 ഫ്രീ ഷിപ്പ്. നെക്സ്റ്റ് ഐറ്റം വരുന്നത് പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയാണ്. നല്ല ഒരു കോട്ട് സെറ്റ് ആണ്. കോട്ട് സെറ്റ് എന്നോ ടോപ്പ് ആൻഡ് ബോട്ടം എന്നോ എങ്ങനെ വേണേലും പറയാം. പ്യുവർ ജയ്പൂർ കോട്ടൺ ഫാബ്രിക്കിലേക്ക് അംബിക നെക്ക്, അതായത് ഹൈ നെക്ക് വന്നിട്ട് side slitted straight cut, cotton lining, off white ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഒരു നല്ല ബ്ലൂ ഷെയ്ഡിലുള്ള ഫ്ലോറൽ പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. റണ്ണിങ് സ്റ്റിച്ചസ് കൊടുത്തിട്ട് നെക്ക് ലൈൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചെസ്റ്റിലേക്ക് ഇറങ്ങി പോകുന്ന രീതിയിലല്ല, ക്ലോസ്ഡ് ആയിട്ടാണ് നെക്ക് ചെയ്തേക്കുന്നത്. 3/4 സ്ലീവ്സ്, സ്ലീവ്സിന്റെ എൻഡിലേക്ക് പാച്ച് വർക്ക് ഉണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അടിപൊളി, ഇത് നല്ല കംഫർട്ടബിൾ ആണ്. നല്ല ഫീഡ്ബാക്ക് കിട്ടിയ കുർത്തിയാണ്. പിന്നെ 39 to 40 inches ലെങ്തിലേക്ക് ബോട്ടം വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, ഫ്രണ്ടിൽ ഡോരീസ്. ബ്രാൻഡഡ് പ്രൊഡക്റ്റ് ആണ്. സ്ട്രൈറ്റ് കട്ട് ബോട്ടം ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിക്കാം. കളർ ബ്ലീഡിങ്ങോ ഷ്രിങ്കേജസോ ഒന്നും ഉണ്ടാവത്തില്ല. 980 സംതിങ് ആയിരുന്നു റേറ്റ് വന്നിരുന്നത്. ഓഫർ റേറ്റ്, ഇത് ബ്രാൻഡഡ് പ്രൊഡക്റ്റ് ആണ്. ഓഫർ റേറ്റ് വരുന്നത് 899, free shipping. 100% വർത്താണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക. സൈസസ് ഞാൻ സ്ക്രീനിൽ മെൻഷൻ. എപ്പോഴും ഡിമാൻഡ് ഉള്ള ഐറ്റം ആണ് ഓഫ് വൈറ്റ് കുർത്തീസ്. ഓഫ് വൈറ്റിലേക്ക് സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. ഇനി അമ്പലത്തിലൊക്കെ ഉത്സവത്തിന് നിങ്ങൾക്ക് ഇച്ചിരി ട്രഡീഷണൽ ലുക്കിൽ പോകണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. ഇനി അല്ലാതെ ഓഫീസ് വെയറായിട്ടും യൂസ് ചെയ്യാം. നല്ല പ്രീമിയം ക്വാളിറ്റി എംബ്രോയ്ഡറി വർക്കാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സിന്റെ എൻഡിലും ആ വർക്കുണ്ട്. ട്രാൻസ്പെറന്റ് അല്ല കേട്ടോ. ഓഫ് വൈറ്റ് ആണ്, ബട്ട് ട്രാൻസ്പെറന്റ് അല്ല. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട്, നല്ല ഫാബ്രിക് ക്വാളിറ്റിയാണ്. അടിപൊളി ക്വാളിറ്റി ഉള്ള fabric. Offer large XL, double XL അല്ലേടാ വരെ അവൈലബിൾ ആണ്. 47 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. ഓഫർ റേറ്റ് വരുന്നത് 630, ഫ്രീ ഷിപ്പിംഗ്, 100% വർത്താണ്. ഒരു കളറും കൂടെ നമുക്ക് അവൈലബിൾ ആണ്. Side slitted straight cut, pink കളറിലുള്ള floral embroidery work with mirror വർക്കാണ്. മീഡിയം മാത്രമേ ഉള്ളൂ. ഓഫർ റേറ്റ് വരുന്നത് 630, free shipping. Back side plain ആണ്, ട്രാൻസ്പെറന്റ് അല്ല കേട്ടോ. അത് ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. Next branded kurti, side slitted straight cut, beautiful bottle green shade, XL size ആണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ആന്റി കളേർഡ് ആയിട്ടുള്ള സെറി എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. രംഗോളി സിൽക്കാണ്, എക്സ്പെൻസീവ് ആണ്. 860-യുടെ പ്രൊഡക്റ്റ് ആണ്. ഓഫർ റേറ്റ് വരുന്നത് 670, free shipping. Next also branded കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. സാംഗനേരിയ പ്രിന്റഡ് ടോപ്പ് ആൻഡ് ബോട്ടം ആണ്. ടോപ്പും ബോട്ടവും same fabric, pure Jaipur cotton. Bottom piece വരുന്നത് ഇലാസ്റ്റിക് ആണ്. ടോപ്പ് സൈഡ് സ്ലിറ്റഡ് ആണ്. Only medium size. അടിപൊളി ബ്രാൻഡഡ് കുർത്തി. ഓഫർ റേറ്റ് വരുന്നത് 840, ഫ്രീ ഷിപ്പിംഗ്. നിങ്ങൾ മിസ് ചെയ്ത് കേട്ടോ. കാരണം അത്രയും നല്ല കംഫർട്ടബിൾ ആണ് ഈ ഒരു ഫാബ്രിക്. നെക്സ്റ്റ് നമ്മുടെ സ്വന്തം panel cut Anarkali Ajrakh printed kurtis, Ajrakh fabric. യോക്കിലേക്ക് heavy hand വർക്കാണ് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്കാണ്.
നല്ല പ്യോർ അജ്രക് ഫാബ്രിക് ആണ്. 980 ആയിരുന്നു റേറ്റ്. ഓഫർ റേറ്റ് വരുന്നത് 860, free shipping, 100% വർത്താണ് കേട്ടോ. ഓഫർ സെയിൽ വീഡിയോ ആയിരുന്നു. ഏതെങ്കിലും ഇഷ്ടപ്പെട്ട website through and WhatsApp through book ചെയ്യാം. ഒത്തിരി പേര് ശരിക്കും കുറച്ച് പ്രോഡക്റ്റ് ഉള്ളത് നമ്മൾ വെബ്സൈറ്റിൽ ഇടാറില്ല. പക്ഷേ ഒത്തിരി complaints ഉണ്ട്, വാട്സപ്പിൽ റിപ്ലൈ ഡിലേ ആണ്, ഡിലേ ആണെന്നുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇനി ഇതെല്ലാം ഇരുന്ന് വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വെബ്സൈറ്റ് ത്രൂ അല്ലെ വാട്സപ്പ് ത്രൂ ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്യുന്ന സമയത്ത് എന്ത് ഡിഫിക്കൽട്ടീസ് ഫേസ് ചെയ്താലും കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ next video today evening 8:30 PM new arrivals കാണാൻ. Till then, thank you, take care.